സോഷ്യൽ മീഡിയ മുഖേനയുള്ള ഉപയോഗങ്ങളും കൊടുക്കൽ വാങ്ങലുകളും വർദ്ധിച്ച ഒരു കാലത്താണ് നമ്മളുള്ളത്. പുതിയ കാലത്ത് വിവാഹവും വിവാഹമോചനവും ഒക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയ അതിലുള്ള വലിയ ഒരു ഇടപാടിന്റെ മാധ്യമമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയുള്ള ഇന്റർനെറ്റ് മാധ്യമങ്ങളിലൂടെ വിവാഹമോചനം ചെയ്താൽ, ത്വലാക്ക് ചൊല്ലിയാൽ ആ ത്വലാക്ക് സാധുവാകുമോ എന്നുള്ളതാണ് ചോദ്യം. ചോദ്യത്തിന് മറുപടി പറയാം. ഇത്തരം സന്ദേശങ്ങൾ ഭർത്താവ് മെസ്സേജ് മുഖേന അയക്കുകയും അത് ഭാര്യ വായിച്ചറിയുകയും ചെയ്താൽ ആ ത്വലാക്ക് സാധുവാകുന്നതാണ്. കാരണം ഇവിടെ ഉച്ചാരണം എന്നുള്ളതിനേക്കാൾ ഉപരിയായി ഭാര്യയെ വിവാഹമോചനം നടത്തുന്നു എന്നുള്ള ഭർത്താവിന്റെ പ്രഖ്യാപനം, ഫിഖ്ഹിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വരീഹുൽ ഖസ്ദ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇവിടെയുള്ള എഴുത്ത് അത് ഉച്ചാരണത്തിന് തുല്യമാണ് എന്നതാണ് ഇതിന് കാരണം. തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ത്വലാഖിന്റെ ഭാഗത്ത് ഇത് വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്. അടുത്ത ചോദ്യവുമായി വീണ്ടും കാണാം.